ഒരു പതിനാറ് വയസ്സുള്ള പുരുഷനേക്കാൾ ഒൻപത് വയസ്സ് കൂടുതൽ സ്ത്രീക്കുണ്ട്. ആ നിലയ്ക്ക് പതിനാറ് വയസ്സുള്ള സ്ത്രീയുടെ പ്രായത്തോട് യോജിപ്പുള്ള പുരുഷപ്രായം ഇരുപത്തിയഞ്ചാണ്. ഇരുപതെന്നും പറഞ്ഞിട്ടുണ്ട്. അത് അത് ഇരുപത് സ്വീകരിക്കാം. അതിന് കാരണം അഷ്ടാംഗ ഹൃദയക്കാരന്റെ കാലമായപ്പോഴേക്ക് പുരുഷനുമായിട്ടുള്ള അകലം ക്രോണോളജിക്കലായി കുറച്ചുകൂടെ മാറിയിട്ടുണ്ടാവാം. അത് അദ്ദേഹം പഠിച്ചിട്ടായിരിക്കാം പറഞ്ഞിരിക്കുന്നത്. അതേസമയം ബാക്കി ആചാര്യന്മാരെല്ലാം ഈ ഇരുപത്തഞ്ചും പതിനാറുമാണ് പറഞ്ഞിരിക്കുന്നത്. ചുരുങ്ങിയ പക്ഷം ആ പീരീഡിനുള്ളിൽ കണക്കാക്കുക. നമ്മൾ ജീവിക്കുന്ന വർഷം കുറച്ചുകൂടെ താഴോട്ട് വന്നിട്ടുണ്ടാവാം. പക്ഷെ അന്നേരം സ്ത്രീയും വളരെ നേരത്തെ ആയിട്ടുണ്ട് എന്ന് മറക്കരുത്. കാരണം ഇന്ന് ഏഴര വയസ്സിൽ ഒരു സ്ത്രീ രജസ്വലയാവും. നിങ്ങൾ വരാമെങ്കിൽ കാണിച്ചു തരാം, മൂന്നര വയസ്സുള്ള പെൺകുട്ടി ബിബിക്കാണ്. ടെസ്റ്റ് ചെയ്തിരിക്കുന്നത് അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ്. അപ്പൊ പിന്നെ നിങ്ങൾ എതിർക്കില്ല. മൂന്നര വയസ്സേ ഉള്ളൂ കുട്ടിക്ക്. അച്ഛനും അമ്മയും എളിയിലെടുത്താ വന്നത്. മൂന്നര വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിക്കുന്നു എന്ന് നിങ്ങൾ പത്രത്തിൽ കാണുമ്പോൾ അവളുടെ ബയോളജിക്കൽ ഏജ് മൂന്നര അല്ല എന്ന് മനസ്സിലാക്കണം. അവൾ അച്ഛൻ്റെ അടുക്കലിരുന്ന്, അപ്പൂപ്പൻ്റെ അടുക്കലിരുന്ന്, അമ്മാവൻ്റെ അടുക്കലിരുന്ന് വികാരപരമായി പെരുമാറുമ്പോൾ, അത് മാത്രമല്ല അണ്ഡവിസർജനത്തിന്റെ സമയമാകുമ്പോൾ ആ വൈകാരികതാ സമയത്ത് അടുത്തിരിക്കുന്ന പുരുഷന്റെ ബോധം പോകുന്നു എന്ന് മറക്കരുത്. കാരണം നിങ്ങളുടെ വീട്ടിൽ കെട്ടിയിരിക്കുന്ന പശു അതിന്റെ വികാരം കാണിക്കുമ്പോൾ അത് പുറപ്പെടുവിക്കുന്ന ഒരു ഹോർമോൺ വായുവിലേക്ക് പടരുമ്പോൾ അതിന്റെ ഗന്ധം അടുത്ത വീട്ടിൽ കെട്ടിയ കാളയിലെത്തിയാൽ അത് കയറ് പൊട്ടിക്കും. നിങ്ങൾ പഠിക്കുന്നത് തന്നെ ഇത് ഇൻസ്റ്റിങ്ക്റ്റ് ആണെന്നാണ്, സംസ്കാരമാണെന്നല്ല. പ്രാചീനർ പഠിപ്പിച്ച് ബോധത്തിൽ ഉറപ്പിച്ചത് ഇതൊരു സംസ്കാരമാണെന്നാണ്. ഇന്ന് നിങ്ങൾ സെക്സിനെ കാണുന്നത് ഇൻസ്റ്റിങ്ക്റ്റ് ആയിട്ടാണ്. ഇൻസ്റ്റിങ്ക്റ്റ് ആണെങ്കിൽ കാളയെ പോലെ ആയിപ്പോവും. Am I right? അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം.
സ്റ്റാർട്ട് ചെയ്യാം.
ആ ഉണ്ട്. അതിനു മുമ്പെയാണ്, രണ്ടാം മാസത്തിലാണ് ചെയ്യാൻ പറയുന്നത്. സൈഗോട്ട് ഫോർമേഷനെ ഔഷധങ്ങൾ മാറ്റിമറിക്കുമെന്ന് തന്നെയാണ് അവരുടെ കണക്ക്. ആ അത് അത് മാറ്റിമറിക്കുന്ന ഔഷധമാണ്, ഔഷധത്തിലിരിക്കുന്ന അഗ്നിയാണ്. അതുകൊണ്ടാണ് ആ മന്ത്രത്തിനകത്ത് അഗ്നി നീ ഔഷധത്തിലിരിക്കുന്നു, അഗ്നി നീ വനസ്പതിയിലിരിക്കുന്നു, അഗ്നി നീ ജലത്തിലിരിക്കുന്നു, അഗ്നി നീ സർവവ്യാപിയാണ്. ഉണ്ട്. അതിതുകൊണ്ടാണ് ഈ അഗ്നിയാണ് വേർതിരിക്കുന്നത്. അതാണ് ഞാൻ ആ മന്ത്രം പറഞ്ഞത്, ഗർഭം ദേഹി സിനീവാലി. ആ ശരിയായിട്ട് മറ്റവരത് പാലിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് പൂർണ്ണമായി പാലിച്ചിട്ടുണ്ട്. അതെ, പൂർണ്ണമായി ആഹാരാദികളിൽ പാലിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അത് നോക്കേണ്ടതാണ്.